നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുമ്പോൾ അല്ലെങ്കിലും താനൊന്നും വന്നാൽ ഇന്ത്യയിലേക്ക് കടത്തുക പോലുമില്ല എന്നുള്ള മട്ടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താനൊന്നും ഇന്ത്യയിൽ കാലുകുത്തേണ്ട ആവശ്യമേ ഇല്ല എന്നും ശക്തമായി പറയുകയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ നിന്ന് ചെങ്കോട്ടയിൽ നമ്മൾ കേട്ടത് അന്നൊരു തീ നാളമായിരുന്നു. ഭാരതത്തിന്റെ, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ശക്തി എന്താണ്, ശക്തിയിൽ എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്ന ശത്രുക്കൾക്ക് വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രസംഗം തന്നെയായിരുന്നു നരേന്ദ്രമോദി നടത്തിയത്. അദ്ദേഹം ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നയാളുമായിക്കോട്ടെ, അദ്ദേഹത്തെ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടി വിശ്വസിക്കാത്ത നിരവധി അനവധി ആളുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ടെങ്കിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ശക്തനായ നേതാവിനെ വാനോളം വാഴ്ത്തുന്ന ദിവസം തന്നെയായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ അന്ന് നടന്നത്. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, ഇങ്ങനെയല്ലാതെ മറ്റൊരു വഴിയില്ല ശത്രുക്കൾക്ക് മറുപടി നൽകാനെന്ന് പറയുന്നു. അദ്ദേഹം എടുത്തു പറഞ്ഞത് നമ്മുടെ കഴിവിനെ വിശ്വസിക്കുക, നമ്മുടെ ജനങ്ങളുടെ കഴിവിനെ വിശ്വസിക്കുക, ജനങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വിശ്വസിക്കുക, പിന്നെ എന്തിന് നമ്മൾ പൗണ്ടിനും ഡോളറിനും പിന്നാലെ പായുന്നു എന്നായിരുന്നു. സത്യത്തിൽ ഇന്ത്യ അത്രയും വിശ്വസിക്കുന്നുണ്ട് ഇവിടത്തെ ഓരോ ജനത്തെയും. ഇന്ത്യയും അമേരിക്കയും തമ്മിലെ തീരുവ യുദ്ധത്തിന് ഉടൻ ശമനമുണ്ടാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ട്രംപിന്റെ ചർച്ചാ സംഘം ഇന്ത്യയിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇനി ചർച്ചാ സംഘം ഇന്ത്യയിലേക്ക് വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല. ഇന്ത്യയിലേക്ക് ചർച്ചയ്ക്കായി വന്നാൽ ഞങ്ങൾ സ്വീകരിക്കും. കാരണം ഇന്ത്യയുടെ രീതി അങ്ങനെയാണ്. ഏത് രാജ്യത്തു നിന്നുള്ള ജനങ്ങൾ വന്നാലും ഇന്ത്യ ഇരു കൈയും നീട്ടി തന്നെ സ്വീകരിക്കും. നിങ്ങൾക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ വരേണ്ടതില്ല, നിങ്ങൾക്ക് ഇന്നലെ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനു മുന്നേ താല്പര്യമില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ഇന്ത്യയിലേക്ക് എത്തേണ്ട സംഘമാണ് യാത്ര വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വ്യാപാര കരാർ കരാറ് തുലാസിലായി. ഇരുകൂട്ടരും തമ്മിലെ ആറാം ഘട്ട ചർച്ചയാണ് ഉപേക്ഷിച്ചത്. ട്രംപ് ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച അൻപത് ശതമാനം തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പ്രാബല്യത്തിൽ വരും. അതിനു മുൻപ് ട്രംപിന്റെ ചർച്ചാ സംഘം ഇന്ത്യയിലെത്തുമെന്നും സമവായത്തിന് സാധ്യതയുണ്ടെന്നും കേന്ദ്രം പ്രതീക്ഷിച്ചിരുന്നു. ചർച്ച ഉപേക്ഷിച്ചതോടുകൂടി സമീപഭാവിയിൽ ഇന്ത്യക്ക് തീരുവയിൽ ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷയും പൊലിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഇന്ത്യയിലെത്തി മുപ്പത് വരെ നീളുന്ന ചർച്ചയായിരുന്നു തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം അലസ്കയിൽ നടന്ന ട്രംപ് പുടിൻ ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യക്കുമേൽ ഉൾപ്പെടെ ഇനി അധിക തീരുവ ഈടാക്കില്ല എന്ന നിലവിലെ തീരുവ പുനർപരിശോധിക്കുമെന്നും ട്രംപ് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തൽക്കാലം ഇന്ത്യയിലേക്കില്ല എന്ന അസിസ്റ്റന്റ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് ബ്രെൻഡൻ ലിഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘം വ്യക്തമാക്കിയതോടുകൂടിയാണ് ഇന്ത്യക്ക് ആശ്വസിക്കാൻ വകയില്ല എന്ന സൂചന ലഭിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. സെപ്റ്റംബർ ഒക്ടോബറിനകം ഇന്ത്യ യു എസ് വ്യാപാര കരാർ സാധ്യമാകുന്നത് ലക്ഷ്യമിടുന്നതായിരുന്നു ചർച്ചകൾ. ആറാം ഘട്ട ചർച്ച ഉപേക്ഷിച്ചതോടുകൂടി വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത മങ്ങി. അതായത് ഇന്ത്യക്കുമേൽ ട്രംപ് ചുമത്തിയ അൻപത് ശതമാനം തീരുവ തുടരും. അതേസമയം യാത്ര മാറ്റിവെച്ചതാണെന്നും മറ്റൊരു തീയതി യു എസ് സംഘം ഇന്ത്യയിലേക്ക് എത്തുമെന്നുമാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഇന്ത്യയുടെ കാർഷിക ക്ഷീര മേഖലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി തുറന്നു കിട്ടണമെന്നുള്ള തീരുവ ഒഴിവാക്കണമെന്നുമുള്ള ട്രംപിന്റെ ആവശ്യത്തിൽ തട്ടിയാണ് ചർച്ച പ്രധാനമായും നീളുന്നത്. ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സംഘം ഇതെല്ലാം നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാർഷിക ക്ഷീര വിപണികൾ തുറന്നുകൊടുക്കുന്നത് ഇന്ത്യയിലെ കർഷകർക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അത്തരം തീരുമാനത്തിലേക്ക് കൈകൊടുക്കാതിരിക്കുന്നത്. രാജ്യത്ത് കാർഷിക പ്രക്ഷോഭങ്ങൾക്കും അതിടയാക്കും എന്ന് മാത്രമല്ല, ജനിതക മാറ്റം വരുത്തിയ വിളകൾക്ക് ഇന്ത്യ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നയത്തിൽ നിന്നുള്ള പിന്മാറ്റം മോദി സർക്കാരിന് വൻ ആഘാതവും ആകും. കർഷകരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പോലും അദ്ദേഹം പ്രധാനമായും പറഞ്ഞിരുന്നു. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കുപ്രകാരം ഈ വർഷം ഏപ്രിൽ ജൂലൈയിൽ യു എസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇരുപത്തൊന്ന് ദശാംശം ആറ് നാല് ശതമാനം ഉയർന്ന് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ബില്യൺ ഡോളർ ആയിട്ടുണ്ട്. ഇറക്കുമതി പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ഉയർന്ന് പതിനേഴ് ദശാംശം നാല് ഒന്ന് ഡോളറും ആയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാരം അഞ്ഞൂറ് മില്യൺ ഡോളറിലെത്തുക എന്നും അതിനായി ഉഭയകക്ഷി വ്യാപാര കരാർ ഒരുക്കുമെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ട്രംപ് മലക്കം മറിഞ്ഞതും ലോകരാജ്യങ്ങൾക്കുമേൽ പകരം തീരുവ വ്യാപനവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ചകളും സമവായത്തിലെത്താതെ നീളുകയും ചെയ്തു. അതേസമയം ഇത്തരം നീളലുകൾ അത് എത്ര കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും മോദി വഴങ്ങില്ല എന്നും കിറു കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ് ട്രംപിന്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നുള്ളൊരു വാർത്ത വരുമ്പോൾ അന്നും കുറുക്കി വെച്ചുകൊണ്ടത് അമേരിക്ക തന്നെ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കൃത്യമായി തന്നെ നടത്തിയ ഇന്ത്യ നടത്തിയ പ്ലാനിൽ യു എസിന്റെ പട്ടാളക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ മൂന്ന് മാസം പിന്നിടുമ്പോൾ തങ്ങൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചതായി സമ്മതിച്ചിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ. പതിമൂന്ന് സൈനികരടക്കം അൻപതിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി പാക് അധികൃതർ സി എൻ എൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞിരുന്നു. ബൊളാരി വ്യോമതാവളം ഇന്ത്യൻ ആക്രമിച്ചപ്പോൾ ഇക്വഡോർ ലീഡർ ഉസ്മാൻ യൂസഫ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ, പാക് അധീന കശ്മീർ എന്നിവിടങ്ങളിലെ ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു പ്രത്യാക്രമണം. റെസിഡൻസ് ഫ്രണ്ട്, അതായത് ടി ആർ എഫ് എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു വിഭാഗമാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ നൂർഖാൻ, നർഗോഡ, ജേക്കബാബാദ്, ബൊളാരി, ഷോർകോട്ട് എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരും പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് മരണാനന്തര ബഹുമതികൾ സമ്മാനിച്ചിരുന്നു. സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ്, ഹവാൽദാർ മുഹമ്മദ് നവീദ്, നായിക് വഖാർ ഖാലിദ്, ലാസൻ നായിക് ദിലാവർ ഖാൻ എന്നിവരടക്കം തംഗ ഇ ബസ്ലത്ത് ബഹുമതിയും നായിക് ബഹു അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ഇക്രമുള്ള സിബോയ്, അദീൽ അക്ബർ എന്നിവർക്ക് തംഘ ഇ ജുറാത്ത് ബഹുമതിയും മരണാനന്തരം നൽകിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഓപ്പറേഷൻ സിന്ദൂർ വഴി നൂറിലധികം തീവ്രവാദികളെ വധിക്കുകയും പ്രധാന ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി നേരത്തെ അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഈ സമ്മതം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലപ്രാപ്തിയിലേക്കും ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലേക്കും വെളിച്ച വെളിച്ചം നൽകുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, U S പട്ടാളക്കാർക്ക് അടക്കം നൽകിയിരിക്കുന്ന ഇന്ത്യ കയറി മേഞ്ഞപ്പോൾ ഉണ്ടായ അറ്റാക്ക് അത് സത്യത്തിൽ ഇന്ത്യയുടെ ശേഷി അത് ലോകത്തെ വിളിച്ചോതും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് കൂടി അറിവുള്ളതാണ് നമ്മുടെ ഈ സൈന്യത്തിന്റെ ശേഷി എന്നതുകൂടി അമേരിക്ക കൂടി അറിയിക്കാൻ കൂടിയാണ് എന്നതുകൂടിയാണ് നമുക്ക് എടുത്ത് വായിക്കേണ്ടത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വളരെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് ഒട്ടും വിട്ടുകൊടുക്കാതെ, എന്നാൽ അമേരിക്ക സമവായത്തിന് വരികയാണെങ്കിൽ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു പ്രശ്നത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം. അത് ഇന്ത്യ പോലെയുള്ള മഹാരാജ്യത്തിന് അത് അത്ര നല്ല സുഖമായ സുഖമായ കാര്യമല്ല. എന്നാൽ പിടിച്ച ചൊറിയാൻ വന്നാൽ പിടിച്ചു മാന്താനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട് താനും.